ഷൊർണൂർ കുളപ്പുള്ളി പാത നിർമ്മാണ പ്രവൃത്തികളുടെ കരാർ ഏറ്റെടുക്കാതെ കരാറുകാരൻ. കഴിഞ്ഞ 23 വരെ കരാർ ഒപ്പിടാൻ സമയമുണ്ടായിരുന്നുവെങ്കിലും ഇതുവരെ പ്രവൃത്തികൾ ഏറ്റെടുത്തിട്ടില്ല. 10 ദിവസം കൂടി പിഴയോടെ ഏറ്റെടുക്കാൻ അവസരമുണ്ടായിരുന്നുവെന്ന് PWD അധികൃതർ പറഞ്ഞു. തകർന്നു കിടക്കുന്ന പാതയുടെ അവസ്ഥ നാൾക്കുനാൾ പരിതാപകരമാവുകയാണ്. അതുകൊണ്ട് തന്നെ വാഹനയാത്രക്കാരുടെ പ്രതിഷേധവും വർദ്ധിക്കുന്നുണ്ട്. PWD അധികൃതരും പ്രതിഷേധത്തിൽ വലഞ്ഞു. കരാറെടുത്തവർ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും പുതിയ കരാറുകാർ ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുന്ന അപൂർവ സംഭവമാണ് ഈ പാതയുടെ കാര്യത്തിലുണ്ടായിരിക്കുന്നത്. ജൂലൈ 3 വരെ പിഴയോടുകൂടി കരാർ ഏറ്റെടുക്കാൻ അവസരമുണ്ടെങ്കിലും കരാറുകാരൻ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നില്ലെന്നാണ് സൂചന. കരാർ ഏറ്റെടുത്താൽ നഷ്ടത്തിലാവുമെന്നതാണ് കാരണമായി പറയുന്നത്. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ ടൗണിലൂടെ SMP വരെയുള്ള 4 കിലോമീറ്ററോളം വരുന്ന പാതയിൽ ഭൂരിഭാഗവും തകർന്നു കിടക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും വാഹനങ്ങൾ തകരാറിലായി നിൽക്കുന്നതും നിത്യകാഴ്ചയാണ്. MLA ഉൾപ്പെടെ ഈ കാര്യത്തിൽ ഇടപെട്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.